ജനങ്ങൾ തെരഞ്ഞെടുത്ത സർക്കാർ വൻ പരാജയമാണെന്ന് വിളിച്ചു പറയുകയാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ആലപ്പുഴ പ്രസ് ക്ലബിൽ സംഘടിപ്പിച്ച വാർത്താ സമ്മേളനത്തിലായിരുന്നു പ്രതികരണം. കേരളത്തിലെ സാമ്പത്തിക രംഗം വലിയ വെല്ലുവിളിയാണ് നേരിടുന്നത്. പൊതുകടം കൂടി 6 ലക്ഷം കോടിയായെന്നും ചെയ്യേണ്ടതും സർക്കാർ ഉറപ്പുവരുത്തേണ്ടതുമായ അടിസ്ഥാന കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്നും സർക്കാർ പണം ചെലവഴിച്ച് ആഘോഷം നടത്തുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ലഹരിയുടെ ഒഴുക്ക് കൂടുന്ന സാഹചര്യം സർക്കാർ ഒരുക്കുന്നതാണെന്നും കേരളത്തിലെ ഭരണം പാഴായി എന്നും അങ്ങനെ ഒരുപാട് ആരോപണങ്ങളാണ് പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്നത്. ഭരണത്തിലെ തകർച്ചയെ മറച്ചുപിടിക്കാൻ പ്രമോഷനുകളാണ് നടത്തുന്നതെന്നും ഇതിനായി നമ്മുടെ ജനങ്ങളുടെ പൈസ ഉപയോഗിക്കുന്നുവെന്നും അദ്ദേഹം പ്രതികരിച്ചു.
അതിനെങ്ങനെയാണ് ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൈകാര്യം ചെയ്തത്? എത്ര വേദനയോടുകൂടിയാണ് കേരളത്തിലെ മലയാളികളെല്ലാം ആ വാർത്തയെക്കുറിച്ച് അറിഞ്ഞതും ആ വാർത്തയെക്കുറിച്ച് വായിച്ചതും. എന്നിട്ട് എന്ത് പ്രതികരണമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുണ്ടായത്? ഇതാണ് പൊതുവെ പാർട്ടിക്കാർക്ക് വേണ്ടിയിട്ടാണെങ്കിൽ എല്ലാ പരിമിതിയും ലംഘിച്ച് ഇടപെടും. ഇവിടെ ഈ കേരളത്തെ ലഹരി മരുന്നിന്റെ താവളമാക്കി മാറ്റിയത് ഈ സർക്കാരാണ്. ഈ സർക്കാരിന്റെ CPM-ന്റെ നേതൃത്വത്തിലാണ് ഈ സർക്കാരുള്ളത്. ആ CPM കൊടുക്കുന്ന പൊളിറ്റിക്കൽ പേട്രണേജാണ്, രാഷ്ട്രീയ രക്ഷാകർതൃത്വമാണ് യഥാർത്ഥത്തിൽ ഈ ലഹരി മരുന്ന് മാഫിയയെ അതിന്റെ താവളമാക്കി ഈ കേരളത്തെ മാറ്റാൻ. ഇന്ന് നിങ്ങൾക്കറിയാം, കേരളത്തിലെ ഏത് വിദൂര ഗ്രാമത്തിലും ഏത് മെറ്റീരിയൽ വേണമെങ്കിലും, ലഹരി മരുന്നിന്റെ മെറ്റീരിയൽ വേണമെങ്കിലും 10 മിനിറ്റ് കൊണ്ട് ഏത് വിദൂര ഗ്രാമത്തിൽ. അത്രയും വലിയ നെറ്റ്വർക്കാണ് ലഹരി മരുന്ന് മാഫിയക്ക് കേരളത്തിലുള്ളത്. അതിന് പല സ്ഥലത്തും പൊളിറ്റിക്കൽ പേട്രണേജ് കൊടുക്കുന്നത് CPM ആണ്, ഭരണകക്ഷിയാണ്, ഗവൺമെന്റാണ്. അതാണ് കേരളത്തിലെ, നമുക്കറിയാം കേരളത്തിലെ ധനസ്ഥിതി എന്താണ്. ഈ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും പരിതാപകരമായ അവസ്ഥയിലാണ് ധനസ്ഥിതി. 2016 ഉമ്മൻചാണ്ടി സർക്കാർ ഇറങ്ങിപ്പോകുമ്പോൾ 1.56 ലക്ഷം കോടിയായിരുന്നു പൊതുക്കടം. അത് കാരണം GDP-യുമായിട്ട് കണക്റ്റഡാണ് ആ കടം. അത് കുഴപ്പമില്ല, നമുക്ക് പരിഹരിക്കാൻ പറ്റും. 10 കൊല്ലം പൂർത്തിയാകുമ്പോൾ 2026 1.56 ലക്ഷം കോടിയിൽ നിന്ന് 6 ലക്ഷം കോടിയിലേക്ക് ഈ സംസ്ഥാനത്തിന്റെ പൊതുക്കടം വർദ്ധിക്കുകയാണ്. കിഫ്ബി അടക്കമുള്ള പ്രസ്ഥാനങ്ങളുടെ ബാധ്യത വേറെ. ആശുപത്രിയിൽ ചെന്നാൽ മരുന്നില്ല, കാരണം മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് പണം കൊടുക്കാനുണ്ട്. സപ്ലൈകോയിൽ ചെന്നാൽ സോപ്പും ചീപ്പും കണ്ണാടിയുണ്ട്, പക്ഷേ സബ്സിഡി സാധനങ്ങളില്ല. കാരണം സപ്ലൈകോയിലെ വിതരണക്കാർക്ക് കോടികൾ കൊടുക്കാനുണ്ട്. ഇലക്ട്രിസിറ്റി ബോർഡ് ഉമ്മൻചാണ്ടി സർക്കാർ ഇറങ്ങുമ്പോൾ ആകെ ഉണ്ടായിരുന്ന കടം അന്ന് ലാഭത്തിലാക്കി 1000 കോടിയായിരുന്നു. ഇപ്പൊ 45,000 കോടിയാണ് കടം. 3 പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി ജനങ്ങളെ പ്രതിസന്ധിയിലാക്കുന്നു. കേരളത്തിലെ ക്ഷേമനിധി ബോർഡുകൾ മുഴുവൻ തകർന്നു. 2500 കോടി രൂപയുടെ ബാധ്യതയാണ് 6-7 ക്ഷേമനിധികൾ. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയുടെ ആനുകൂല്യങ്ങൾ കിട്ടിയിട്ട് 10-18 മാസമായി. പല ക്ഷേമനിധികളും ഇല്ലാതാവുകയാണ്.
ഈ പെൻഷൻ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുന്ന കളക്ഷൻ ഏജന്റുമാർക്ക് പണം കൊടുക്കുന്നില്ല. സ്കൂളിലെ പാചക തൊഴിലാളികൾക്ക് അവരുടെ മാസശമ്പളം കൊടുക്കുന്നില്ല. ഒന്നിനും പണമില്ലാത്ത ദയനീയമായ അവസ്ഥ. കേന്ദ്ര ഗവൺമെന്റുമായി ചേർന്ന് നടത്തുന്ന ജലജീവൻ പദ്ധതിയിൽ കോടികൾ കോൺട്രാക്ടർമാർ കൊടുക്കാനുണ്ട്. ആത്മഹത്യയുടെ മുനമ്പിലാണ്. PWDയുടെ കരാറുകാർക്ക് കോടികളാണ് കൊടുക്കാനുള്ളത്. ജീവനക്കാർക്ക് DA കുടിശ്ശികയും ലീവ് സറണ്ടറും കൊടുക്കാനുള്ളത് 60-65,000 കോടി രൂപയാണ്. എത്ര വലിയ ബാധ്യതയിലേക്കാണ് ഈ പൊതുക്കടം കൂടാതെയുള്ള കടങ്ങളാണ് ഞാൻ പറയുന്നത്. വലിയ പദ്ധതികൾ, പ്ലാൻ കട്ട, പ്ലാൻ സൈസ് വർദ്ധിക്കുന്നില്ല. കഴിഞ്ഞ 3-4 വർഷമായി 30,000 കോടി രൂപയിൽ നിൽക്കുകയാണ് പ്ലാൻ സൈസ്. എല്ലാ സംസ്ഥാനങ്ങളിലും പ്ലാൻ സൈസ് വർദ്ധിക്കുകയാണ്, പദ്ധതി തുക വർദ്ധിക്കുകയാണ്. ഇവിടെ സ്റ്റാഗ്നന്റായി നിൽക്കുകയാണ്, അനങ്ങാതെ നിൽക്കുകയാണ്. എന്നിട്ട് അനങ്ങാതെ നിൽക്കുന്ന ആ പ്ലാൻ പോലും പദ്ധതി കട്ടാണ്, 50% വരെ കട്ടാണ്. പട്ടികജാതിക്കാരുടെ 500 കോടി രൂപയാണ് കട്ട് ചെയ്തത്. പട്ടികവർഗക്കാരുടെ 112 കോടി രൂപ പ്ലാൻ സൈസ് കട്ട് ചെയ്തത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ മുഴുവൻ അവരുടെ കൃത്യമായ വിഹിതം കൊടുക്കാതെ പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനുകളും എല്ലാം ഏറ്റവും വലിയ പ്രതിസന്ധിയിലാണ്. കേരളത്തെ ഭരിച്ചു തകർത്തു തകർത്തു തരിപ്പണമാക്കി. എന്നിട്ടാണ് ഇവർ ഈ നാലാം വാർഷികം ആഘോഷിക്കുന്നത്. 100-200 കോടി രൂപ, 26 കോടി എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയതാണ്. 200 കോടി ആയാലും ഇവരുടെ ഈ ആഘോഷം അവസാനിക്കില്ല. മുഖ്യമന്ത്രിയുടെ പടം വയ്ക്കാൻ മാത്രം 15 കോടി രൂപയുടെ ഹോർഡിങ്സ് ആണ് കേരളം മുഴുവൻ വെച്ചിരിക്കുന്നത്. ഇനി എനിക്കൊരു ചോദ്യം കൂടിയുണ്ട് മുഖ്യമന്ത്രിയോട്. നിങ്ങൾ ഈ നാലാം വാർഷികം പ്രമോഷൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾ പരസ്യമല്ലാതെ മാധ്യമങ്ങൾക്ക് പണം കൊടുക്കുന്നുണ്ടോ? പരസ്യമല്ലാതെ വാർഷികാഘോഷങ്ങൾ പ്രൈം ടൈമിൽ കാണിക്കണം, ചാനലുകളുടെ നോൺ പ്രൈം ടൈമിൽ കാണിക്കണം, അതിന്റെ ഡോക്യുമെന്ററി പോലെ ചെയ്യണം, മന്ത്രിമാരെ പ്രൊമോട്ട് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങൾക്ക് നിങ്ങൾ പരസ്യമല്ലാതെ, പരസ്യം കൊടുത്തോട്ടെ, എല്ലാ സർക്കാരുകളും പരസ്യം കൊടുക്കും, പരസ്യമല്ലാതെ നിങ്ങൾ പണം കൊടുക്കുന്നുണ്ടോ? സർക്കാരോ സർക്കാരിന്റെ ഏതെങ്കിലും ഏജൻസികളോ? നിങ്ങൾ മാധ്യമങ്ങളെ ഭയങ്കര പുച്ഛമല്ലേ? മാധ്യമങ്ങളെ പുച്ഛമല്ലേ ഗവൺമെന്റിന്? CPM നേതാക്കന്മാർക്ക് മാധ്യമങ്ങളെ കുറിച്ച് വളരെ മോശമായി പറയുന്ന നിങ്ങളെ പ്രൊമോട്ട് ചെയ്യാൻ, നിങ്ങൾ ഈ നാലാം വാർഷികം പ്രൊമോട്ട് ചെയ്യാൻ, നിങ്ങളുടെ മന്ത്രിമാരെ പ്രൊമോട്ട് ചെയ്യാൻ, ഈ വാർഷികാഘോഷ പരിപാടികളെ പ്രൊമോട്ട് ചെയ്യാൻ പരസ്യമല്ലാതെ നിങ്ങൾ മാധ്യമങ്ങൾക്ക് പണം നൽകുന്നുണ്ടോ? നിങ്ങൾ പറയണം, മുഖ്യമന്ത്രി പറയണം. കാരണം വീട്ടിൽ നിന്നല്ല, ആരുടെയും വീട്ടിൽ നിന്നല്ല എടുത്തു കൊടുക്കുന്നത്, മന്ത്രിമാരുടെ അല്ല, സർക്കാരോ സർക്കാരിന്റെ ഏജൻസികളോ പണം കൊടുക്കുന്നത് ജനങ്ങളുടെ നികുതി പണമാണ്. നിങ്ങൾ ഭരിച്ചു തകർത്തത് നിങ്ങൾ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ജനങ്ങളുടെ പോക്കറ്റ് വീണ്ടും അടിക്കുകയാണ്. ജനങ്ങളുടെ പോക്കറ്റിൽ നിന്ന് പണമെടുത്ത് നിങ്ങൾ വീണ്ടും മാധ്യമ പ്രൊമോഷന് വേണ്ടിയിട്ട് മന്ത്രിമാരെ പ്രൊമോട്ട് ചെയ്യാൻ, അവർ ഭയങ്കര മിടുക്കന്മാരായിരുന്നു.
എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ജനങ്ങളുടെ പണമെടുത്ത് നിങ്ങൾ ചെലവാക്കുന്നുണ്ടോ? പറയണം. സർക്കാർ ചെലവാക്കുന്നുണ്ടോ? സർക്കാരിന്റെ ഏതെങ്കിലും ഏജൻസികൾ ചെലവാക്കുന്നുണ്ടോ എന്ന് വ്യക്തമാക്കണം. കേരളം വലിയ തകർച്ചയിലേക്ക് നീങ്ങുകയാണ്. കേരളത്തിൽ പുതിയ വികസന പദ്ധതികൾ നടപ്പാക്കാൻ കഴിയുന്നില്ല. കേരളത്തിലെ സാമൂഹ്യക്ഷേമ പരിപാടികൾ മുഴുവൻ സ്തംഭിച്ചിരിക്കുന്ന അവസ്ഥയിലാണ്. നമ്മൾ ഉണ്ടാക്കി വെച്ച പല നേട്ടങ്ങളും ഈ സർക്കാർ ഇല്ലാതാക്കുന്നു. ആരോഗ്യരംഗത്ത് രോഗങ്ങൾ, സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കുകയാണ്. പബ്ലിക് ഹെൽത്തിനെ കുറിച്ച് യാതൊരു ബോധ്യവും ഈ ഗവൺമെന്റിനില്ല. ഒരു ഡാറ്റ കളക്ഷൻ പോലും ഹെൽത്തിൽ നടക്കുന്നില്ല. കാർഷിക രംഗത്ത് ഞാൻ ഈ ആലപ്പുഴ ജില്ലയിൽ നിന്നല്ലേ സംസാരിക്കുന്നത്. നെല്ല് സംഭരിച്ച് കൂട്ടിയിട്ടിരിക്കുകയാണ് കുട്ടനാടെല്ലാം. നെല്ല് സംഭരണം മര്യാദയ്ക്ക് നടക്കുന്നുണ്ടോ? എവിടെയെങ്കിലും നാളികേരത്തിന്റെ സംഭരണം എവിടെയെങ്കിലും ഉണ്ടോ? പാവപ്പെട്ട കർഷകർ കൊയ്തുകൂട്ടിയ, അവര് കഷ്ടപ്പെട്ട് കൊയ്തുകൂട്ടിയ നെല്ല് സംഭരിക്കാൻ പറ്റുന്നില്ല. അവർക്ക് മര്യാദയ്ക്ക് പണം കൊടുക്കുന്നില്ല. PRS മേടിക്കുന്ന ബാങ്കുകൾ ഇപ്പൊ കൊടുക്കുന്നില്ല. കാരണം ബാങ്കുകൾക്ക് കൊടുക്കാനുള്ളത്, സർക്കാർ കൊടുക്കാനുള്ളത് കോടികളാണ്. വന്യജീവി ആക്രമണം ഓരോ ദിവസവും ശക്തമാകുന്നു. മലയോരത്തെ പാവപ്പെട്ടവരുടെ ജീവിതം വന്യമൃഗങ്ങളുടെ ഭക്ഷണമാകാൻ വിട്ടുകൊടുത്തിരിക്കുന്ന സർക്കാരാണിത്. വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുന്ന സർക്കാരാണിത്. മലയോരത്തെ ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പരമ്പരാഗതമായ സംവിധാനങ്ങളോ ആധുനികമായ സങ്കേതങ്ങളോ ഒന്നും സർക്കാർ സ്വീകരിക്കുന്നില്ല. അവരെ അവരുടെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സർക്കാരില്ലായ്മ. മലയോരത്ത് ജീവിക്കുന്ന സാധാരണക്കാരന്റെ മുമ്പിൽ ഒരു സർക്കാരുണ്ടോ? സർക്കാരില്ല. തീരപ്രദേശത്ത് 40 രൂപ മണ്ണെണ്ണയ്ക്ക് ഉണ്ടായിരുന്നപ്പോഴാണ് ഉമ്മൻചാണ്ടി സർക്കാർ 25 രൂപ സബ്സിഡി കൊടുത്തത്. ഇപ്പൊ എത്രയാ? ഇപ്പൊ ബ്ലാക്കിൽ 130 140 മണ്ണെണ്ണയ്ക്ക് വില. സബ്സിഡി വർദ്ധിപ്പിച്ചോ? ഇത് കടൽ മണൽ ഖനനം വലിയ രൂക്ഷമായ പ്രശ്നമാണ്. സ്റ്റേറ്റ് ഗവൺമെന്റ് എന്താണ് ചെയ്യുന്നത്? അത് നിർത്തലാക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ടോ? അഴിമതിക്ക് മാത്രമേ യാതൊരു കുഴപ്പമില്ല. കമന്ന് വീണാൽ കാൽപ്പണമായി പൊങ്ങുന്ന അഴിമതിക്കാരുടെ സർക്കാരായി ഈ സർക്കാർ മാറി. ഇതാണ് ഈ 4 വർഷത്തെ ഈ ബാക്കി പത്രം, ഈ സർക്കാരിന്റെ ബാക്കി പത്രം ഇതാണ്. എന്നിട്ടാണ് ഇവർ ആഘോഷങ്ങൾ നടത്തുക. വീണ്ടും ഇല്ലാത്ത പണമുണ്ടാക്കി ജനങ്ങളുടെ നികുതി പണം എടുത്ത് ആഘോഷിക്കുക.